ഒരുപാട് വൈജ്ഞാനിക വിഷയങ്ങൾ സംഘവുമായി ബന്ധപ്പെട്ട് ഇനിയും സംസാരിക്കാനുണ്ട്. പക്ഷേ ഈ 100 വർഷം തികയുകയാണ് RSSനെ സംബന്ധിച്ച്. അപ്പോൾ എന്ത് തോന്നുന്നു? ഈ കഴിഞ്ഞ 40 വർഷമായിട്ട് പ്രചാരകനാണ്, സംഘത്തിൻ്റെ 100 വർഷത്തിൽ 40 വർഷത്തിന് മുകളിൽ മുഴുവൻ സമയ പ്രവർത്തകനാണ്. സംഘത്തിൻ്റെ പരംവൈഭവം എന്ന ലക്ഷ്യത്തിലേക്കുള്ള യാത്ര എത്രത്തോളം പുരോഗമിച്ചിട്ടുണ്ട്?
വളരെയേറെ ആഹ്ലാദവും അഭിമാനവും തോന്നുന്ന വിധത്തിലാണ് പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ സാഹചര്യങ്ങൾ കാണുന്നത്. അത് കാരണം ഇതിനോടൊപ്പം വളർന്നു വന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് എനിക്കത് കൃത്യമായിട്ട് പറയാൻ പറ്റുന്നുണ്ട്, കാണുന്നുമുണ്ട്. ശരിയാണ്, സംഘം ലക്ഷ്യമാക്കി വെച്ചിട്ടുള്ള ആ ആത്യന്തികമായ വൈഭവത്തിൻ്റെ അവസ്ഥ, അതിലേക്ക് എത്തിച്ചേരാൻ ഇനിയും സമയമെടുത്തേക്കാം. ആ സമയം എടുക്കേണ്ടി വരുന്നു എന്നുള്ളതിൻ്റെ ഒരു വിഷമം ഉള്ളിലുണ്ട്. അതുകൊണ്ടാണ് സംഘത്തിൻ്റെ അധികാരിമാരെ എല്ലാവരും പറയാറുള്ളത്, സംഘം ജൂബിലികൾ ആഘോഷിക്കാറില്ല. കാരണം ഓരോ ജൂബിലിയും സ്വയംസേവകർക്ക്, സംഘപ്രവർത്തകർക്ക് ഒരു ഉൾനോട്ടത്തിൻ്റെ, ഒരു ഇൻട്രോസ്പെക്ഷൻ്റെ അവസരമാണ്. എന്നുവെച്ചാൽ ഒരു വർഷം കൂടി നമ്മുടെ കയ്യിൽ നിന്ന് പോയിരിക്കുന്നു, നമുക്ക് ലക്ഷ്യമെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് കൂടുതൽ സമയം കൊടുത്ത് കൂടുതൽ ആവേശത്തോടെ ആത്മാർപ്പണ ബുദ്ധിയോടെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകാനുള്ള പ്രതിജ്ഞ എടുക്കേണ്ട സമയമായിട്ടാണ് ഓരോ വാർഷികങ്ങളെയും ഓരോ ജൂബിലിയെയും സംഘം കാണേണ്ടതെന്നാണ് സങ്കല്പം. അതുപോലെ തന്നെയാണ് ഈ 100 വർഷത്തിലും സംഘം മുന്നോട്ട് വെച്ച കാര്യങ്ങൾ പരിപൂർണമായിട്ട് സമൂഹത്തിൻ്റെതായി മാറിക്കഴിഞ്ഞിട്ടില്ല, ഇനിയും മാറേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ 100-ാം വർഷത്തിൽ അടിയന്തരമായി സ്വയംസേവകരും സംഘകുടുംബാംഗങ്ങളും എല്ലാം ചേർന്ന് സമൂഹ പരിഷ്കരണത്തിന് വേണ്ടിയിട്ടുള്ള 5 മന്ത്രങ്ങളെ സ്വീകരിച്ച് പഞ്ചപരിവർത്തൻ എന്ന് പറയുന്ന കാര്യം ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ വേണ്ടി നിശ്ചയിച്ചിട്ടുള്ളത്. സംഘത്തിൻ്റെ വളർച്ചയുടെ ആ ഘട്ടം നോക്കിയാൽ 1925 സംഘം തുടങ്ങി ഏകദേശം 40-ൽ ഡോക്ടർജി പോകുന്നത്, നമ്മളെ വിട്ടുപിരിയുന്നത് വരെയുള്ള ആ 15 വർഷക്കാലത്തിനിടയിൽ സംഘടനാപരമായ വ്യാപനം ഭാരതത്തിൽ മുഴുവൻ എത്തണം എന്നതായിരുന്നു ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് ഇടവും വലവും നോക്കാതെ ശാഖ വളർത്തുന്നതിൽ മാത്രം അന്നത്തെ കാലത്തെ പ്രവർത്തകന്മാരെ ശ്രദ്ധിച്ചതും വളർത്തിക്കൊണ്ടുവന്നതും. അങ്ങനെ ആ ലക്ഷ്യം പൂർത്തീകരിച്ച ഒരു സംതൃപ്തിയോടെയാണ് ഡോക്ടർജി പിൻവാങ്ങുന്നത്. കാരണം അത് അദ്ദേഹത്തിൻ്റെ അവസാനത്തെ നാഗപ്പൂരിലെ ബൗദ്ധിക്കിൽ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ മുന്നിൽ ഹിന്ദുരാഷ്ട്രത്തിൻ്റെ ഒരു ചെറു പതിപ്പ് കാണുകയാണ്. അതായത് തെക്ക് തമിഴ്നാട്ടിൽ നിന്നുള്ളവർ വരെ ആ ശിബിരത്തിൽ ഉണ്ടായിരുന്നു. പിന്നീടുള്ള കാലഘട്ടം ഗുരുജി ചുമതലയേൽക്കുന്നു. അതിനുശേഷമുള്ള കാലഘട്ടം ആദ്യത്തെ 10 വർഷങ്ങളിൽ വളരെ കൂടുതൽ വിവിധ ക്ഷേത്രങ്ങളിലേക്കൊന്നും പോയില്ലെങ്കിലും സംഘടനാപരമായ ഒരു ബലം കൂടുതൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിൽ ഊന്നി എല്ലായിടത്തേക്കും പ്രവർത്തനം വ്യാപിച്ചു. പക്ഷേ 50 തുടങ്ങുന്നതോടുകൂടി 51 ആവുമ്പോൾ ജനസംഘം വിവിധ ക്ഷേത്രങ്ങളിലെ സംഘപ്രവർത്തനത്തിലുള്ള സമൂഹത്തിൻ്റെ വിവിധ വിഭാഗങ്ങളിലേക്ക് സംഘം എത്താൻ തുടങ്ങി.
എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട വനവാസികളുടെ ഇടയിലെ സേവന പ്രവർത്തനത്തിന് വേണ്ടി വനവാസി കല്യാണാശ്രമം, സേവാഭാരതിയിലൂടെ സേവനത്തിൻ്റെ പ്രവർത്തനം, അങ്ങനെ വിശ്വ ഹിന്ദു പരിഷത്തിലൂടെ ധാർമ്മിക മേഖലയിലെ പ്രവർത്തനമൊക്കെ മുന്നോട്ട് കൊണ്ടുവരികയും ആ ഒരു കാലഘട്ടത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് സംഘത്തിൻ്റെ ആശയം ഉൾക്കൊണ്ട് ആ പ്രേരണയോടെ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനങ്ങൾ അതത് മേഖലയിലെ ഒന്നാമത്തെ പ്രസ്ഥാനമായിട്ട് മാറി. അതാണ് ഏറ്റവും വളർച്ചയുടെ ഒരു, നമ്മൾ പറയുന്ന സമൂഹം മുഴുവൻ ഏറ്റെടുത്ത് ആയിട്ട് നമുക്ക് അനുഭവപ്പെടുന്നില്ലെങ്കിൽ പോലും സംഖ്യയുടെ അടിസ്ഥാനത്തിൽ, എണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കിയാൽ നമ്മളോട് തുലനം ചെയ്യാൻ പോലും കഴിയില്ല ഒരു സംഘടനയ്ക്ക്. സംഘത്തെ ഒരു സംഘടനയുമായും തുലനം ചെയ്യാൻ പറ്റില്ല, കാരണം സ്വഭാവേന തന്നെ അത് വ്യത്യസ്തമാണ്. പക്ഷേ എന്നാൽ പോലും സാമാന്യ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഉദാഹരണം പറഞ്ഞാൽ ഏത് മേഖല എടുത്താലും ഇപ്പോൾ തൊഴിലാളി മേഖലയിൽ ഭാരതീയ മസ്ദൂർ സംഘം ഇന്ന് ഭാരതത്തിലെ എന്നല്ല ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തൊഴിലാളി പ്രസ്ഥാനമായി മാറിയിരിക്കുന്നു. വിദ്യാർത്ഥി മേഖലയിലെ അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് എന്ന് പറയുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തോട് ഏഴ് അയലത്തെത്താൻ പറ്റിയ, സംഖ്യാബലം കൊണ്ടെത്താൻ പറ്റിയ, സംഘടനാബലം കൊണ്ടെത്താൻ പറ്റിയ ഒരു സംഘടന വിദ്യാർത്ഥി രംഗത്ത് ഇല്ല. രാഷ്ട്രീയ മേഖലയിലെ ആ പ്രവർത്തനം നേടിയിട്ടുള്ള വളർച്ച ഭാരതത്തിലെ എല്ലാ മുക്കിലും മൂലയിലേക്കുമായി ഭാരതീയ ജനതാ പാർട്ടി എത്തുന്നൊരു സ്ഥിതി. വനവാസി കല്യാണാശ്രമം പോലൊരു സേവന പ്രവർത്തനം ട്രൈബൽസിൻ്റെ ഇടയിൽ സംഘം പോലെ മറ്റൊന്നില്ല എന്ന അവസ്ഥ. വിദ്യാഭ്യാസ മേഖലയിൽ വിദ്യാഭാരതി പോലുള്ള പ്രവർത്തനം. ഇപ്പോൾ ഏത് മേഖലയിലായാലും നമുക്കങ്ങനെ മുന്നേറാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതും പോരാ, അതിനും അപ്പുറത്തേക്ക് കടക്കണം. സംഘത്തിൻ്റെ ലക്ഷ്യം സമൂഹത്തിൻ്റെ സംഘടനയായി മാറലാണ്. സമൂഹത്തിലെ സംഘടനയാകാനല്ല സംഘം പ്രവർത്തിക്കുന്നത്, സമൂഹത്തിൻ്റെ സംഘടനയാകാനാണ്. അപ്പോൾ സമൂഹത്തിൻ്റെ സംഘടനയായി മാറണം എന്നുണ്ടെങ്കിൽ ഇനിയും എത്തിപ്പെടേണ്ട, ഇന്നോളം എത്തിപ്പെടാത്ത പല മേഖലകളുമുണ്ട്. ആ മേഖലയിലേക്ക് ചില പ്രത്യേക വിഭാഗം ജനങ്ങളിലേക്ക് ഒക്കെ എത്തുന്ന പ്രവർത്തനമാണ് ഈ കഴിഞ്ഞ നാളുകളിൽ നമ്മൾ ചെയ്തത്. ഇനിയും മുന്നോട്ട് പോകേണ്ടത് സാമൂഹ്യ പരിവർത്തനത്തിൻ്റെ മേഖലയിലാണ്. ആ സാമൂഹ്യ പരിവർത്തനം എന്ന് പറയുമ്പോൾ ഓരോ കുടുംബവും ഹിന്ദു സംസ്കാരം കൊണ്ട് തെളിഞ്ഞു നിൽക്കുന്ന, സംസ്കാരത്താൽ സ്വാധീനിക്കപ്പെട്ട കുടുംബങ്ങളായി മാറണം. ഓരോ കുടുംബത്തിലും കുടുംബമാണ് നമ്മുടെ സാമൂഹ്യ ഘടനയിലെ ഏറ്റവും അടിസ്ഥാനപരമായ ഘടകമായി നമ്മൾ കാണുന്നത്. ഏകാത്മമാനവ ദർശനത്തിൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് വ്യക്തി എന്നതിനേക്കാൾ കുടുംബമാണ് ഏറ്റവും അടിത്തറ. അപ്പോൾ കുടുംബങ്ങളെല്ലാം ഹിന്ദു സംസ്കാരത്താൽ നിറഞ്ഞു നിൽക്കുന്ന ഒന്നായിട്ട്, തിളങ്ങി നിൽക്കുന്ന ഒന്നായിട്ട് മാറണം. അതിനുള്ള പ്രവർത്തനം ചില പ്രത്യേക മുന്നേറ്റങ്ങൾ അതിനു വേണ്ടിയിട്ടുണ്ട്, കുടുംബ പ്രബോധൻ പോലുള്ള പ്രസ്ഥാനങ്ങൾ. അതല്ലാതെ തന്നെ ഈ 100-ാം വർഷത്തിൽ അതിനുവേണ്ടി പ്രത്യേകം പ്രവർത്തിക്കണം. ഇതേപോലെ തന്നെയാണ് സമൂഹത്തിൽ നമ്മൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഇന്നും പല മേഖലയിലും ജാതിയുടെ പേരിലുള്ള ചില സംഘർഷങ്ങളും വിഷമങ്ങളും ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അത്തരം ജാതി വിചാരങ്ങളെ ഉണർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന മാനസിക സംഘർഷങ്ങളൊക്കെ ഉണ്ട്. അതിനെയെല്ലാം പരിഹരിച്ച് സമൂഹത്തെ സമരസതായുക്തമാക്കണം, ഒരു ഹാർമോണിയസ് സൊസൈറ്റിയെ സൃഷ്ടിക്കണം. അതിനായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്തു പോരുന്ന കാര്യമാണ്. അത് കൂടുതൽ സജീവമായി ചെയ്യണം. മൂന്നാമത്തെ ഒരു കാര്യം, നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വെല്ലുവിളി നേരിടുന്ന ഒന്നാണ് നമ്മുടെ ചുറ്റുപാട്, അതായത് പര്യാവരണം, പരിസ്ഥിതി എന്ന് പറയുന്നത്. ആ പരിസ്ഥിതിയുടെ പരിവർത്തനം, പരിസ്ഥിതിയുടെ സംരക്ഷണം, അത് നമ്മൾ ഏറ്റെടുക്കണം എന്ന് നിശ്ചയിക്കുകയും സംഘത്തിൻ്റെ ഒരു പ്രത്യേക വിഭാഗം അതിനുവേണ്ടി പ്രവർത്തിക്കുകയും മുഴുവൻ സംഘപ്രസ്ഥാനം അതിലേക്ക് വരുന്നു. നാലാമത് സ്വദേശി ജീവിതശൈലി, സ്വദേശി സമ്പദ് വ്യവസ്ഥ, ഇതെല്ലാം ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റൊക്കെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന സ്റ്റാർട്ടപ്പും അല്ലെങ്കിൽ സ്റ്റാൻഡപ്പും ഒക്കെ ആയിട്ടുള്ള പ്രസ്ഥാനങ്ങളും ഒക്കെ ആയിട്ട് യോജിച്ചു വരും. പക്ഷേ വ്യക്തിജീവിതത്തിലും ഈ സ്വദേശി ആചരണം അത് കൃത്യമാക്കാൻ വേണ്ടിയിട്ടുള്ള സജീവമായ പ്രവർത്തനം ആരംഭിച്ചു. അഞ്ചാമത്തെ ഒരു മുഖ്യമായ കാര്യമാണ് ഈ പഞ്ചപരിവർത്തനത്തിൽ ഇന്നിപ്പോൾ നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്. അതായത് ഓരോ വ്യക്തിയും ഉത്തരവാദിത്തപ്പെട്ടൊരു പൗരനായിട്ട് മാറണം. പലപ്പോഴും പല സംഘടനകളും ഇന്നിപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു പൗരന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല പലപ്പോഴും ചെയ്യുന്നത്. ഒരു സമരം വന്നാലായാലും പൊതു വസ്തുക്കൾ പോലും തകർക്കുക, ബസ്സുകൾ തകർക്കുക, റോഡുകൾ തകർക്കുക. എന്തിന് ഇന്നലത്തെ പാർലമെൻറ്റ് ചർച്ചയ്ക്കിടയിൽ പ്രതിപക്ഷ നേതാവ് ദേഷ്യം മൂത്തിട്ട് മുന്നിലുള്ള ഡെസ്കിൽ ആഞ്ഞടിക്കുകയാണ്. ഇപ്പോൾ സ്പീക്കർ വളരെ രസകരമായി പറയുന്നത്, എന്തോ ആയിക്കൊള്ളട്ടെ, അങ്ങയുടെ രോഷപ്രകടനമൊക്കെ നന്നായിട്ടുണ്ട്, പക്ഷേ ഈ സാധനം നമ്മുടെ പൊതു സ്വത്താണ്, അത് തകർത്ത് കളയല്ലേ എന്ന് പറയുന്നു. അത് ഒരു വലിയ സന്ദേശമാണ് കൊടുക്കുന്നത്. ഇപ്പോൾ കുറച്ചു കാലം മുമ്പാണ് കേരളത്തിൻ്റെ അസംബ്ലിക്കുള്ളിൽ ഒരു പ്രതിപക്ഷ കക്ഷി നടത്തിയ സമരം. ആ സമരത്തിൽ എന്തൊക്കെയാണ് നടന്നതെന്നുള്ളത് എല്ലാവരുടെയും മുന്നിലുണ്ട്. ഇത് ഉത്തരവാദിത്തമില്ലായ്മയെ സൂചിപ്പിക്കുന്നു, ഒരു പൗരബോധത്തിൻ്റെ അഭാവമാണ്. ലോകത്ത് ഇത്തരം വിനാശകരമായ മനോവൃത്തിയുള്ള ആളുകളുണ്ടോ എന്ന് സംശയമാണ്. ഇപ്പോൾ പൊതുസമൂഹത്തിൽ ഇവരൊക്കെ പെടുന്നതാണ് നമ്മുടെ മുമ്പിലുള്ള പൊതുസമൂഹം. സംഘം സമൂഹത്തിൻ്റെതാകണമെന്ന് പറയുമ്പോൾ ഈ കൂട്ടർ കൂടി ഉൾപ്പെടുന്ന സമൂഹമാണ്. അപ്പോൾ അവിടെ പൗരബോധത്തെ ഉണർത്താൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം, അങ്ങനെ 5 മേഖലയിലൂടെ പ്രവർത്തിക്കുക. ഇതിനോടൊപ്പം ഇപ്പം നമുക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടുള്ളത് ഏതാണ്ട് 1 ലക്ഷത്തോളം ഇടങ്ങളിലാണ്. അതിനെ ഈ വിജയദശമി ആകുമ്പോഴേക്കും, അതായത് സംഘത്തിൻ്റെ ശതാബ്ദി പരിപാടികൾ ആരംഭിക്കുന്നത് വരാൻ പോകുന്ന വിജയദശമി ദിവസത്തോടു കൂടിയിട്ടാണ്. ആ വിജയദശമി ആകുമ്പോഴേക്കും അതിനെ ഒരു 1.5 ലക്ഷത്തിലേക്കൊക്കെ വളർത്തിക്കൊണ്ടുവരിക. അടുത്ത വർഷമാകുമ്പോഴേക്കും ഇനി വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഈ ആഘോഷ പരിപാടികളൊക്കെ തീരുമ്പോഴേക്കും അതിനൊരു 3 ലക്ഷം സ്ഥലങ്ങളിലേക്ക്.
ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സംഘടനയായി സംഘം മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും 6 ലക്ഷത്തോളം ഗ്രാമങ്ങളുള്ളതിൽ കഷ്ടിച്ച് 1 ലക്ഷം സ്ഥലത്താണ് നിത്യപ്രവർത്തനം ഇല്ല, 1 ലക്ഷം സ്ഥലത്ത് ഉള്ളത്. അപ്പോൾ തന്നെ ലോകത്തിലെ ഏറ്റവും പ്രബല ശക്തിയായിട്ടും ഭാരതത്തിൻ്റെ അജണ്ട നിശ്ചയിക്കുന്ന പ്രസ്ഥാനമായിട്ടും സംഘം മാറിയിട്ടുണ്ടെങ്കിൽ അതൊരു 3 ലക്ഷത്തിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാലത്തെ സ്ഥിതിയെക്കുറിച്ച് ആലോചിക്കും. അത് നേരത്തെ പറഞ്ഞ ഇനിയും നമ്മുടെ മുമ്പിൽ അപൂർണമായി നിൽക്കുന്നു എന്ന് നാം കരുതുകയും വേദനിക്കുകയും ചെയ്യുന്ന ആ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള എല്ലാ അടിത്തറയും അതിലൂടെ ഒരുക്കപ്പെടും. അതിനുവേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് ഓരോ സ്വയം സേവകനും ഓരോ സംഘ കുടുംബാംഗവും ഇപ്പോൾ.